കൃപാസനം മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് അനു വർഗീസ്. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാർ എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എനിക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല, കോവിഡൊക്കെ വന്നതുകൊണ്ട്. പിന്നീട് ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി ഞാൻ പൂർത്തിയാക്കി. ആ ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗം എൻ്റെ നാത്തൂൻ ചേച്ചിക്ക് ഒരു കുഞ്ഞ് വേണമെന്നായിരുന്നു. ആ ഉടമ്പടി തീർന്നപ്പോൾ തന്നെ ചേച്ചിക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെ മാതാവ് നൽകി. പിന്നീട് ഞാൻ ആ ഉടമ്പടിയുടെ കൂട്ടത്തിൽ തന്നെ ഒരു നിയോഗം കൂടെ വെച്ചിരുന്നു. നിയോഗം വെച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം വച്ച് പറഞ്ഞതേ ഉള്ളൂ, മാതാവേ എനിക്കൊരു ജോലി വേണം, എനിക്ക് വലിയ ശമ്പളമുള്ള ജോലിയൊന്നും വേണ്ട, ചെറിയൊരു വരുമാനമുള്ള ഒരു ജോലി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് അത് മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ നിയോഗമായിട്ട് എഴുതുന്നൊന്നുമില്ല എന്ന് തീരുമാനിച്ചാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങോട്ട് വരാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഡോർ അടച്ചപ്പോഴത്തേനും ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്ന ഒരു സ്കൂളിൽ നിന്ന് എന്നോട് പറഞ്ഞു, തിങ്കളാഴ്ച തൊട്ട് ഇവിടെ വന്ന് ജോലിക്ക് വന്നോളാൻ പറഞ്ഞു. അത് മാതാവ് തന്ന ഒരു വലിയ അനുഗ്രഹമാണ്, അതുപോലെ കുഞ്ഞിനെയും. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തി എട്ടാം തീയതി ഇവിടെ വരാനായിട്ട് എനിക്കിടയായി. അപ്പം ഞാനിവിടെ വരുന്നതിന് മുൻപ്, വരാനായിട്ടിരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, അപ്പം ഞാൻ രണ്ടാമത് കൺസീവായി. കൺസീവായി കഴിഞ്ഞപ്പം എനിക്ക് ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇൻറ്റേർണൽ ബ്ലീഡിങ്. അപ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ചേച്ചിയും അളിയനും കൂടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ അവിടെ നിന്ന് പോരുന്നതിന് മുമ്പ് എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സങ്കടം കൂടെ ഉണ്ടായി, എൻ്റെ ജോലി നഷ്ടപ്പെടുവാണ്. അപ്പം എന്നോട് പറഞ്ഞു, പ്രഗ്നൻ്റ് ഒക്കെ അല്ലേ, അപ്പം ഇനിയിപ്പം തുടരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ജോലിക്ക് വരണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് ഇങ്ങനെ ബസ് കയറി കുട്ടിക്കാനം എത്തി. കുട്ടിക്കാനം എത്തിയപ്പം സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, മോളെ തിങ്കളാഴ്ച തൊട്ട് മോള് തന്നെ വരണം കേട്ടോ. അപ്പം ഒന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്, അപ്പം തിങ്കളാഴ്ച തൊട്ട് മോള് തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടു. അപ്പം ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ടപ്പോഴത്തേനും നാലാം മാസത്തെ സ്കാനിങ് റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഓരോ മാസവും സ്കാനിങ് കഴിയുമ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഇൻക്രീസ് ചെയ്യുക ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛനെ കണ്ടു. അച്ഛൻ റിപ്പോർട്ട് വാങ്ങിച്ചു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എൻ്റെ കയ്യിൽ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു. സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു കാശുരൂപം തന്നു. എന്നോട് പറഞ്ഞു, ഈ കാശുരൂപം തലയണയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ എൻ്റെ തലയെ കൈ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, മോളിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് ജോലി പോയ കാര്യം പറഞ്ഞിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി എൻ്റെ ഉടമ്പടി പോയി മൂന്നാമത്തെ ദിവസമായിരുന്നു എനിക്ക് അടുത്ത സ്കാനിങ്. ഞാൻ സ്കാനിങ്ങിന് ചെന്ന് സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പം എൻ്റെ ബ്ലീഡിങ് അബ്സോർബായിപ്പോയി. അപ്പം ഞാൻ സന്തോഷവതിയായി, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞല്ലോ, മാതാവെന്നെ അനുഗ്രഹിച്ചല്ലോ എന്ന്. അത് കഴിഞ്ഞ് ഒരു മാസം എനിക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പിറ്റേ മാസമായപ്പം എനിക്ക് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന അസുഖം വന്നു. ചെറുതായിട്ടുണ്ടായിരുന്നു. അത് എന്താ ഒരു പ്രഗ്നൻറ്റ് ലേഡിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും അപ്പുറമായത്. അപ്പം എന്നെ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഒരിക്കലും ഒരു നോർമൽ ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റത്തില്ല, സിസേറിയൻ ആണേലും അവർക്ക് പേടിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ആ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡോക്ടേഴ്സും കൂടെയാണ് എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പേടിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അടുത്ത ദിവസം, അതായത് നവംബർ ഇരുപതാണ് എനിക്ക് ഡെലിവറി ഡേറ്റ് തന്നിരുന്നത്. ഞാൻ നവംബർ ആറാം തീയതി എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പം സ്കാനിങ് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഒക്ടോബർ പതിനഞ്ച് ഒക്ടോബർ ഇരുപതാം തീയതി ഇരുപത്തിയേഴാം തീയതിയോടുകൂടി ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇനി അടുത്ത സ്കാനിങ് കഴിഞ്ഞിട്ട് നമുക്ക് സിസേറിയനെ കുറിച്ച് തന്നെ ആലോചിച്ചേക്കാം എന്ന് പറഞ്ഞു വിട്ടു. അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ആകണം എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഒന്നാം തീയതി മൂന്നാം നാലാം തീയതി ഞാൻ വീണ്ടും പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞ് അഡ്മിറ്റായില്ല, ഹോസ്പിറ്റലിൽ ചെന്നു. അത് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും എന്നെ കണ്ടപ്പം എൻ്റെ ഡോക്ടേഴ്സിനും എല്ലാം പേടിയായി, ഇതെങ്ങനെയാണ് നടക്കും, അവർക്കെല്ലാം ഭയങ്കര ടെൻഷനും ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് എന്നെ ലേബർ റൂമിലേക്കെല്ലാം കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ ചുറ്റും നിന്ന് എല്ലാവരും കൊന്ത ചെല്ലുകയാണ്. ആ ഹോസ്പിറ്റലിലുള്ള ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്തേലും ചെയ്ത് എന്തേലും ആയാൽ എനിക്ക് പേടിയാണ്, നിങ്ങൾ എന്താ പറയുന്നത്, പ്രാർത്ഥിക്കുക പിള്ളേരെ, പ്രാർത്ഥിക്കുക പിള്ളേരെ എന്ന് പറയുന്നുണ്ട് എല്ലാവരോടും. അപ്പം എല്ലാവരും എൻ്റെ ചുറ്റും നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം കൊന്ത ചെല്ലുന്നു, എത്രയും തള മാതാവേ പാട്ട് പാടുന്നു, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ് തേർഡ് സ്റ്റേജ് ലേബർ റൂമിൽ മാറ്റിയപ്പോഴത്തേനും അവിടെ നിന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിള്ളേരോട് പറഞ്ഞു, നിങ്ങൾ മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ച് എത്രയും തേള മാതാവേ എന്ന പാട്ട് പാടിക്കോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞ് ലോകത്തിലേക്ക് വന്നപ്പോൾ മാതാവിനെ കുറിച്ചാണ് ആദ്യം കേട്ടതും. അത് കൃപാസന മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗം ഞാൻ എന്നും തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് വയറിൽ കുരിശ് വരയ്ക്കുകയും നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി ആ തൊണ്ണൂറ് ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാന മുടക്കാറില്ലായിരുന്നു. അതുപോലെ എനിക്കധികം നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ മാക്സിമം കുർബാനയ്ക്ക് നിന്നൊക്കെയാണ് കുർബാന സ്വീകരിച്ചിരുന്നതും കുർബാനയിൽ പങ്കുകൊണ്ടിരുന്നതും. പിന്നെ ആരും അറിയാതെയാണ് ഞാൻ കാരുണ്യപ്രവർത്തികളൊക്കെ അധികവും ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിൽ സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്തിരുന്നു. പത്രം വിതരണം ചെയ്തിരുന്നു.
ഇതാണ് എൻ്റെ സാക്ഷ്യം. കുഞ്ഞിൻ്റെ പേര് പേരിനോട് ഞാൻ മാതാവിൻ്റെ പേരും കൂടെ ചേർത്താണ് കുഞ്ഞിന് പേരിട്ടേക്കുന്നത്. എലിസബത്ത് മരിയ നൈനാൻ. ഈ കുഞ്ഞിനും ചേച്ചിയുടെ കുഞ്ഞിനും മാതാവിൻ്റെ പേര് ചേർത്ത് പേരിടുമെന്ന് ഞാൻ ഉടമ്പടിയിലുണ്ടായിരുന്നു. അവക്ക് ഇവാന മരിയ വിപിൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാ അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ട്. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അനു വർഗീസ് എന്ന ഈ മകൾ തൻ്റെ ഏറ്റവും ക്ലേശപൂർണമായ പ്രഗ്നൻസി കാലഘട്ടത്തിൽ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ വലിയ സംരക്ഷണം അനുഭവിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾക്കും അതുപോലെ തന്നെ ചെടുത്തിക്കും ലഭിച്ച രണ്ട് കുഞ്ഞുങ്ങളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എഴുതിയിട്ട് ഉടമ്പടി നിയോഗം എഴുതി വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ വളരെ സവിശേഷമായി ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും ദൈവവചനം വായിച്ചും ജപമാല ചൊല്ലിയും മണിക്കൂറുകൾ അമ്മയുടെ സംരക്ഷണയിൽ ജീവിതത്തെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പോയതിൻ്റെ ഫലമായിട്ടാണ് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള ഒരു പ്രസവത്തിൽ ഈ മകൾക്ക് ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ചെടുത്തിക്ക് മൂന്ന് വർഷത്തോളം വിവാഹം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അത് നിയോഗം എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുകയും ചെയ്യുന്നു. മകൾക്ക് രണ്ടാമത്തെ ഗർഭിണിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ആദ്യം ബ്ലീഡിങ്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആണ് വലിയ രീതിയിൽ മകളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്ത് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ ബ്ലീഡിങ് നിൽക്കുന്നു. വളരെ സുഗമമായി പ്രഗ്നൻസി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അവൾ ഏതാണ്ട് ഒക്ടോബർ അവസാന ദിവസം വരെയും അവൾ സ്കൂളിൽ ജോലി ചെയ്യുവാൻ അമ്മ മാതാവ് സഹായിച്ചു. വളരെ വലിയ രീതിയിൽ വെരിക്കോസിസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മകളെ അലട്ടുകയും ഡോക്ടർമാരെ അത് വല്ലാതെ പ്രയാസത്തിലാക്കുകയും ചെയ്തെങ്കിലും ആ പ്രഗ്നൻസി ഡെലിവറിയുടെ ആ മണിക്കൂറുകളിൽ യാതൊരു അപകടവുമില്ലാതെ നിരന്തരം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി സഹായിക്കുകയും ചെയ്തു. രണ്ട് മക്കൾക്കും കൃപാസന മാതാവിനോടുള്ള സ്നേഹത്തെയും അമ്മ വഴി ലഭിച്ചതിൻ്റെ നന്ദിയെയും സൂചിപ്പിച്ചുകൊണ്ട് മരിയ എന്ന പദം അവരുടെ പേരി അവരുടെ പേരിനോട് ചേർക്കുകയും ചെയ്തു. അമ്മ മാതാവ് ഈ കുഞ്ഞുമക്കൾക്ക് ലഭി നൽകിയ അനുഗ്രഹത്തിന്, ഈ രണ്ട് കുടുംബങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ